ഓടേണ്ട, ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട.
ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, നമ്മളെ ജിന്റപ്പന്റെ അച്ഛൻ പാടിയ പാട്ടാണ് ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട. നമ്മുടെ മണിച്ചേട്ടന്റെ നാടൻ പാട്ട്. എല്ലാവരും കൂടി ഇങ്ങനെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ബിഗ് ബോസിന്റെ ഉള്ളിൽ. നമുക്കറിയാലോ, ഓരോ ഫാമിലിയൊക്കെ വന്ന് എല്ലാവരും എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോ പെർഫോമൻസ് ചെയ്യുക അങ്ങനെ പറയുമ്പോൾ ജിന്റപ്പന്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഒരു പാട്ട് പാടിയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ എന്ത് പണി ചെയ്തു, ഞാൻ എനിക്ക് പറഞ്ഞ രണ്ട് വരി പാടട്ടോ എന്ന് പറഞ്ഞ്. ഞാൻ വലിയ പാട്ടുകാരനൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പാടി. പക്ഷെ പാടി അങ്ങ് ഞെട്ടിച്ചു എന്നുള്ളതാണ് കേട്ടോ. ഭയങ്കര രസമായിട്ടാണ് പാടിയത്, എല്ലാവരും ആസ്വദിച്ചു. ജിന്റപ്പന്റെ അമ്മയൊക്കെ കൈയടിച്ച് നല്ല കൊടുത്തു, ജിന്റപ്പൻ കൈയടിച്ച് കൊടുത്തു. നമ്മുടെ സായിയും അപ്സരയും അതുപോലെ തന്നെ എല്ലാവരും ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റന്റുകളും അൻസിബ അടക്കം എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ വട്ടം കൂടി ഇരിക്കുകയാണ്. അതുപോലെ തന്നെ നന്ദനുണ്ട്, നന്ദനന്റെ അമ്മ ഉണ്ട്. അപ്പോൾ ഗംഭീരമായിട്ട് ജിന്റപ്പന്റെ അച്ഛൻ പാടിയപ്പോൾ ഇവരൊക്കെ സന്തോഷത്തോടു കൂടി കൈയടിച്ച് ശരിക്കും ഒരു ഉത്സവ ദിനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാമിലി വന്നതിന്റെ ആഘോഷങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഏറെ സന്തോഷകരമായിട്ടുള്ള കാഴ്ചയാണ്. നാളെ നമ്മൾ സായിയുടെ ഫാമിലിയൊക്കെ കയറുന്നുണ്ടെന്നുള്ളതൊക്കെ കേട്ടു. ഓരോ ദിവസവും നമ്മൾ ഓരോ ഫാമിലീസിന്റെയും ഓരോരോ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇന്നായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നമ്മുടെ ജിന്റപ്പന്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ തൊട്ട് തന്നെ നമ്മൾ ഓരോരോ വിശേഷങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ അവർ പാട്ട് കച്ചേരിയൊക്കെ ആയിട്ട് ഗംഭീരമായിട്ട് തകർക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നന്ദനക്കുട്ടിയുടെ അമ്മയും നന്ദനക്കുട്ടിയുടെയും കളിച്ചൊരു കിടിലൻ ഡാൻസും ഉണ്ട്. ഇത് കഴിഞ്ഞതിന്റെ പുറകെ ഞാൻ അതും കൂടി ഉണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. എല്ലാവരും ലൈക്ക് അടിച്ച് ചാനലൊക്കെ ഒന്ന് ബെല്ലൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കൂട്ടോ. വീണ്ടും കാണാം.